ഞാനും ഹായ് മണ്ണാർത്തടി, എവിടെയായിരുന്നു ജയ? കുറച്ച് ദിവസം കണ്ടിട്ടില്ലല്ലോ. ലൈക്ക് അടിച്ചു, thank യുടാ. എലിസബത്ത് വന്നിട്ടുണ്ടല്ലോ. സെക്കൻഡല്ലേ ലൈക്ക് എന്ന് പറഞ്ഞു. അയ്യോ, ഡി ജെ ആണ് ഞാൻ. ഓക്കെ ഓക്കെ, പറയടാ, എന്തുണ്ട് വിശേഷം? മാൻ പുള്ളിക്കാവിൽ മരതകം. എന്താ നിന്റെ ഒക്കെ കമന്റ് ഹൈഡായിട്ടാണല്ലോ വരുന്നത്? അതെന്താ? പട്ടു പറ. ആരുടെ? നിന്റെ തന്നെ, നിന്റെ തന്നെ ഹൈഡായിട്ടാ വരുന്നത്. നീ ഒറിജിനൽ ഐഡിയ വന്നതുകൊണ്ടാണ്. എൻ്റെ കമന്റ് കാണുന്നില്ലേ ചോദിക്കുന്നുണ്ട്. ഉം ചിലതൊക്കെ കാണുന്നുണ്ട്, ചിലത് ഹൈഡായിട്ടാ വരുന്നത്. ഇത് ഒറിജിനലാണ് ആണോ? ഉം എന്നാ ഓക്കെ, അത് കുഴപ്പമില്ല. നിന്റെ വീട് എവിടെയെന്ന് പറഞ്ഞേ ഡി ജെ? നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ. കണ്ണൂര്, കണ്ണൂർക്കാരനാ നീ? അത് ശരി, കണ്ണൂർക്കാരാ. നീ കണ്ണൂരല്ലല്ലോ, നീ തമിഴ്നാട്ടിലുള്ള ആളാ. യെസ് എന്ന് പറയുന്നുണ്ട്. തമിഴ്നാടാ നിന്റെ സ്ഥലം. ഭയങ്കര ചൂടില്ലടാ, നല്ല ചൂടാണല്ലോ ഇന്ന്. അതെന്താ?
ആർക്കുണ്ടല്ലോ ലൈക്ക് ലൈക്ക് ഹായ് ഹായ്. എന്തുണ്ട് വിശേഷം? സുഖാണോ? സുഖാണോ ബ്രോ? നല്ല വിശേഷം, സുഖം എന്ന് പറയുന്നത്. സുഖമായി പോകട്ടെ. എനിക്ക് പനിയാ, പനി പനി ചുമ. ഉം, കുഴപ്പമില്ല കേട്ടോ, കുറവുണ്ട്. എന്നാ ചെയ്യാ മുന്ന? നീ എന്നാ ചെയ്യാ? അയ്യോ. ഗുഡ് ഈവനിങ് പട്ടാമ്പി പറഞ്ഞിട്ട് നമ്മളെ കരൾ വന്നിട്ടുണ്ടല്ലോ. കരളല്ലത് ഈ പറഞ്ഞിട്ട് നമ്മളെ കരൾ വന്നിട്ടുണ്ടല്ലോ. കരളല്ലത്. ലൈക്ക് അടിച്ചു. എന്തുണ്ട് വിശേഷം? സുഖമാണ്. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank യുടാ കരളെ. കോള് വന്നതാ, കോള് വന്നതാണ്. കരളല്ലത്, കരള് കരളേ കരളിന്റെ കരളേ എന്നോടും ചിരിക്ക്. കോള് വന്നപ്പോഴൊക്കെ എല്ലാരും പോയോ? ഇതെന്താ രണ്ട് ഇതെന്താ രണ്ട് ലൈക്ക്? ആര് ലൈക്ക് അടിച്ചില്ലേ? മണ്ണാത്തൊടി വന്നിട്ട് ഫസ്റ്റ് ലൈക്ക് അടിച്ചു പോയി. രണ്ട് ലൈക്ക് അടിച്ചു. കരൾ ലൈക്ക് അടിച്ചില്ല. കമന്റ് സ്റ്റക്കാണോ?
മായാവി എന്നല്ലോ ഹായ് ബ്രോ എന്ന് പറഞ്ഞ റോസാപ്പ്, thank യുടാ. മായാവി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചാനലൊക്കെ എങ്ങനെ പോണു നിന്റെ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖം. നിനക്ക് സുഖല്ലേ? മായാവി ചായ കുടിച്ചോ? മായാവി ചായ കുടിച്ചോ എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചു. ഞാൻ ചോദിച്ച ചോദ്യം പെട്ടെന്ന് എന്റെ കമൻ്റായിട്ട് വന്ന് മായാവി. ഭയങ്കര കൊത്തുന്നു മായാവി, കൊത്തു കൊത്തു. ഞാൻ കുടിച്ചിട്ടോ. നല്ല വിശേഷം, സുഖമായിരിക്കുന്നു, ചാനലൊക്കെ നന്നായിട്ട് പോകുന്നു. ഓക്കെ ഓക്കെ, പൊളി. നിന്റെ മോണിയായോ മായാവി? മോണിയായ ചാനലാണോ നീ? ഒന്നേ പോയിന്റ് അമ്പത്തെട്ട് കെ ഉണ്ട്. അപ്പോൾ മോണിയായോ? മോണിയായടാ. നിന്റെ ലൈവ് ഒന്നും എൻ്റെ വരുന്നില്ലല്ലോ. ഞാൻ വന്നുണ്ടോ നിന്റെ ലൈവില്? ബായ് എന്ന് പറയുന്നുണ്ട്. ഉം, എന്താ പോണേ, തിരക്കാ? എന്തായാലും വന്നല്ലോ, സന്തോഷം. ഓക്കെ ഓക്കേടാ, ബായ് ബൈ ബായ്. എന്താ ആരും കാണാത്തെ? നോട്ടി വന്നിട്ടില്ല, പോയിട്ടില്ലേ? ഏഴ് മണിയായിട്ടുള്ളൂ.
ലൈല വന്നിട്ടുണ്ട്. പട്ടാമ്പി പറഞ്ഞിട്ട് സ്നേഹം തരുന്നുണ്ട്. ലൈല thank you. എന്തുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചേ. ലൈല ലൈല ലൈലത്ത ലൈലത്തേന്ന് തോന്നുന്നു അല്ലേ? ചേട്ടൻ്റെ സ്നേഹിക്കുക ക്യൂട്ടായിരിക്കുന്നു. ഓക്കെ. സുനീഷയാണോ സനീഷാണോ? ഹായ് സുനിഷ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചുവിട്ടെ, ലൈക്ക് അടിച്ച് സബ് സബൊക്കെ ചെയ്തുവിട്ടെ. നോ സബ്സ്ക്രൈബ് അഞ്ച് ഇയേഴ്സ്. ഓക്കെ, ചാനലല്ല. നീ മറന്ന ഇതെന്താ? ഒരു സോങ് പാടി. പാട്ട് പാടലില്ല കേട്ടോ മുത്തു, മുത്തുമണി പാട്ട് പാടലില്ല. നമ്മൾ പനിയാ, പനി. പാട്ട് നമ്മൾ ടുഗദർ വരുമ്പോൾ പാടാം, അടിപൊളിയാണ്. പാട്ടുകാരി കയറലുണ്ട്. ഓക്കെ, നീ എവിടെ വീട് എവിടെ? നാട് എവിടെടാ?
ഉം. ചെമ്പകപ്പൂമുട്ടിൻ.